പട്ടികജാതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും കൂടാതെ 1.5 ലക്ഷം തുക പിഴയും പിഴത്തുകയിൽ 1 ലക്ഷം രൂപ ഇരയ്ക്ക് നൽകുന്നതിനും കോടതി വിധിച്ചു. വൈലത്തൂർ കുമാരൻ മനയിൽ വീട്ടിൽ പ്രസാദിനാണ് കുന്നംകുളം പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ട് ജീവപര്യന്തം തടവും 1.5 ലക്ഷം രൂപ പിഴയും വിധിച്ചത്.
2013-ലാണ് കേസിനാസ്പദമായ സംഭവം. പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ സ്കൂൾ വിട്ടുവരുമ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഒഴിഞ്ഞ വീട്ടിൽ വെച്ചും പിന്നീട് കുട്ടിയുടെ മാതാവ് ചികിത്സയിലിരിക്കെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ വെച്ചും ബലാത്സംഗം ചെയ്ത കേസിലാണ് പ്രതിക്കെതിരെ വിധി പ്രസ്താവം നടത്തിയത്. പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയും കൂടാതെ പോക്സോ ആക്ട് പ്രകാരം 10 വർഷം തടവും 50,000 രൂപയും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഒരു വർഷം തടവും 50,000 രൂപയുമാണ് വിധിച്ചിട്ടുള്ളത്. പിഴസംഖ്യയിൽ നിന്ന് 1 ലക്ഷം തുക അതിജീവിതയ്ക്ക് നൽകുവാനും കോടതി വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുരുവായൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായിരുന്ന കെ ജി സുരേഷാണ് കേസ് അന്വേഷിച്ചത്. കൂടുതൽ അന്വേഷണം നടത്തി കൂടുതൽ തെളിവുകളും ശേഖരിച്ചതിനു ശേഷം 2023-ലാണ് വിചാരണ ആരംഭിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special prosecutor advocate K S Binoy, advocate Ranjika K Chandran, advocate K N Aswathy എന്നിവർ ഹാജരായി. പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി ഗ്രേഡ് SI M Geetha, civil police ഓഫീസർമാരായ സുജിത്, രതീഷ് എന്നിവരും പ്രവർത്തിച്ചു. CCTV news, Kunnamkulam.